ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പിന്നെ രാവിലെ എണീച്ച് വന്നപ്പാട് കണ്ട കാഴ്ചയാണ് കേട്ടോ. രാവിലെ എണീച്ച് വരുമ്പോൾ വർക്കേരിയിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നിൽക്കാതെ മഴയായിരുന്നു കേട്ടോ. നിൽക്കാതെ മഴ പെയ്താൽ നമ്മളെ വീട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ അവസ്ഥ. രാവിലെ വർക്കേരിയിലേക്കും താഴേന്നും മുകളിൽ നിന്നും വെള്ളം വരും. വെച്ചാൽ ഷീറ്റ് ഇട്ടതാണ്. അപ്പോൾ ഷീറ്റ് പൊട്ടി ചോരുന്നുണ്ട്. അപ്പോൾ ഷീറ്റിന് മുകളിൽ നിന്നും വരും, താഴ്ന്ന് ഉറുക്ക് പൊട്ടിയിട്ടും വരും കേട്ടോ. മേലെ കെട്ടിയിരിക്കുന്ന വെള്ളം അങ്ങനെ രണ്ട് മണിക്ക് എണീച്ചപ്പോൾ ഉമ്മ കണ്ടപ്പോഴാണ് ഈ ഓലയൊക്കെ എടുത്ത് മേലെ വെച്ചിട്ടുണ്ടായിരുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അടുപ്പത്ത് ചോറ് കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇതിലേ കൂടെയാണ് കേട്ടോ വെള്ളം വരുന്നത്. ഇതിലേ കൂടെ മാത്രമല്ല, മേലിൽ നിന്നൊക്കെ വരുന്നത്, വേറെ അപ്പുറത്ത് ഇപ്പുറത്തുനിന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയും വരും, താഴത്തെ അടിയിട്ട് കൂടെ ഉറു പൊട്ടിയിട്ടും വരും കേട്ടോ. ഉമ്മ ആക്കിയതാണിതാ. ആദ്യം മുകളിൽ വന്നിട്ട് ഒരു പാത്രം വെള്ളം കളഞ്ഞ് രണ്ടാമത്തെയാണ് കേട്ടോ അത്. ഇവിടെയൊക്കെ പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് മേലിൽ നിന്ന് വെള്ളം ഇട്ടിട്ട് ഉറ്റുന്നതിന്. പക്ഷെ എന്താ ചെയ്യുക, താഴ്ന്ന് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഉമ്മ രണ്ട് മണിക്ക് എണീച്ചിട്ട് ഓലയൊക്കെ മേലെ എടുത്ത് വെച്ചു. ഉമ്മക്ക് അടുപ്പത്ത് തന്നെ ചോറും കറിയെല്ലാം ഉണ്ടാക്കും. ഉമ്മക്ക് ഇഷ്ടം അടുപ്പത്താണ് കേട്ടോ. ഗ്യാസിൽ അങ്ങനെ ഉണ്ടാക്കിയില്ല ഉമ്മ. പക്ഷെ ഉമ്മക്ക് ഇപ്പോൾ ഈ മഴ കഴിയുന്നവരെ, മഴ കഴിയുന്നവരല്ല, മഴയില്ല, ഇതുപോലത്തെ മഴ പെയ്യുന്ന സമയത്ത് അടുപ്പത്തൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇതാണ് കേട്ടോ. ഇനി ഫുൾ വെള്ളം കളഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കാനും ചായ വെക്കാനും എന്തുണ്ടാക്കാനും വെള്ളം കളഞ്ഞിട്ട് വേണം. ഇങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം വന്ന് ഇനി വന്നുകൊണ്ടിരിക്കല്ലേ. മഴ നിന്നാലേ നമുക്കിനി ഈ കിച്ചണിലൊന്നും ഉപയോഗിക്കാൻ പറ്റൂ. നമുക്കിനി എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ തന്നെ ഈ മഴ നിൽക്കണം. ഈ വെള്ളത്തിൽ നിന്നിട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ. ഇത് നമുക്ക് രണ്ട് വർക്ക് ഏരിയ ആണ് കേട്ടോ. ചെറിയ വർക്ക് ഏരിയയിലാണ് ഇത്രയും കയറിയത്. പിന്നെ അപ്പുറത്തേൽ ഫുള്ളായിട്ടുണ്ട്. അവിടുന്ന് അവിടെ ഫുള്ളായി കയറുമ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഫുൾ വെള്ളമാണ്. വെള്ളത്തിൽ ഇത്ര ഇങ്ങനെ കളഞ്ഞിട്ടും കാര്യമില്ല. മഴ നിന്നിട്ടില്ലെങ്കിൽ ഇത് വന്നുകൊണ്ടിരിക്കും. മഴ നിൽക്കണം. മഴ ഒരു ദിവസം ഇങ്ങനെ പെയ്യാണ്ട് നിന്നിട്ടുണ്ടെങ്കിലും, അല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പെയ്യാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതുണ്ട് കേട്ടോ, വെള്ളം വരില്ല. രണ്ട് ദിവസം കറണ്ടില്ലാണ്ട് നിന്നപ്പോൾ വെള്ളമെല്ലാം കൊണ്ടുവച്ചതാണ് കേട്ടോ. കുടിക്കേണ്ട വെള്ളമൊക്കെ അങ്ങനെ കൊണ്ടുവച്ചതായിരുന്നു. പിന്നെ മഴ ഇത് വെള്ളം നിൽക്കണമെങ്കിൽ മഴ നിൽക്കണം കേട്ടോ.
മക്കളെയും ഉമ്മാമനെയാണ്
പേടി ഇത് വെച്ചാൽ രാവിലെയൊക്കെ അവർ എണീച്ച് വരുമ്പം ഇവിടെ വെള്ളം ഉണ്ടെങ്കിൽ അവർ നോക്കാത്തതല്ലേ വരിക. അപ്പോൾ വഴുതി വീണൊക്കെ ഒന്നുമില്ല, പേടിയാണ്. ഉമ്മാമ്മയുണ്ട്. ബാത്റൂമിലേക്ക് പോകേണ്ടത് ഈ സൈഡിലേ കൂടെയല്ലേ, ഇത് ഇതിലേ കൂടെയാണ് കേട്ടോ ബാത്റൂമിലേക്ക് പോകേണ്ടത്. അപ്പോൾ അവർ അങ്ങനെ പോകുമ്പം വഴുതി വീഴുമോന്നുള്ള പേടിയാണ് കേട്ടോ. അത് മക്കളും നോക്കാണ്ട് കഴിയും. പിന്നെ ഉമ്മാമ്മക്ക് വയസ്സായതല്ലേ, ഉമ്മാമ്മയും അങ്ങനെ ശ്രദ്ധിക്കാണ്ട് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിലോ എന്നുള്ള പേടിയാണ്. അതുകൊണ്ട് ഇവിടുത്തെ വെള്ളം ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ട് കളയുമ്പോൾ ഉമ്മ പറഞ്ഞു, ഞാൻ രണ്ട് മണിക്ക് കണ്ടിനി ഈ വെള്ളം നിൽക്കും, നീ കളയണ്ട, നീ മതിയാക്കിയിട്ട് വാ എന്നൊക്കെ ഉമ്മ പറയുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ഗ്ലാസ് ചായ വെക്കണമെങ്കിൽ തന്നെ ഇനിയിപ്പം ഗ്യാസെല്ലാം അടുക്കളയിലേക്ക് കൊണ്ടുവെക്കണമല്ലോ. അപ്പോൾ ആ ഒരു ദിവസം രാത്രിക്ക് ഉണ്ടായിരുന്നു കേട്ടോ കറണ്ട് ഇല്ലാത്തന്നൊക്കെ ഇവിടെ ഇങ്ങനെ വെള്ളം കയറിയിട്ട് ഈ സ്ഥലത്ത് ഇവിടെ ഈ വർക്ക് ഏരിയയിൽ അങ്ങനെ കയറിയിട്ടില്ല. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു തട്ടുണ്ട്, അവിടെയാണ് ഗ്യാസൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് രാവിലെ നമുക്ക് ഇവിടെ എല്ലാം ഫുൾ കയറി. ഇനിയിപ്പോൾ ഇത് എവിടെ കൊണ്ടുവെക്കണ്ടെങ്കിൽ സെൻട്രലിലോ മറ്റു വല്ല അടുക്കളയിലോ കൊണ്ടുവെക്കേണ്ടി വരും ഗ്യാസൊക്കെ. ഇതാണ് അവസ്ഥ. മഴക്കാലത്തുള്ള അവസ്ഥയാണ് കേട്ടോ ഇത്. ഇനി മഴ കഴിയുന്നവരെ ഇങ്ങനെയായിരിക്കും. മഴ എന്താ വെച്ചാൽ എല്ലാ സമയവും ഇപ്പോൾ മഴ തന്നെയല്ലേ, അപ്പം നിൽക്കാതെ മഴ വരുമ്പം വരുന്ന അവസ്ഥയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാ ഇതൊക്കെ എടുത്തിട്ട് വീഡിയോ ഒക്കെ ഇടുന്നതെന്നൊക്കെ. പക്ഷെ എൻ്റെ വീട്ടിലത്തെ അവസ്ഥ ഇങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ രണ്ട് വർഷത്തേക്കും ഗിൽസാണ്. അപ്പോൾ രണ്ട് വർഷത്തൊന്നും ഇങ്ങനെ വലിച്ച് വൈപ്പർ കൊണ്ട് വലിച്ച് കളയാൻ പറ്റൂ വെള്ളം. അതന്നെ മോശമല്ല, ഇങ്ങനെ കളയാൻ പറ്റുന്നില്ലെങ്കിൽ എത്ര തുടച്ചെടുക്കണ്ട്. ഇതുപോലെ ഇങ്ങനെ വലിച്ച് കളയാം. മഴ നിൽക്കുമ്പോൾ നമുക്കിത് കളഞ്ഞു കഴിഞ്ഞാൽ പോവും. പക്ഷേ ഗിൽസില്ലതുകൊണ്ട് രണ്ട് ഭാഗത്തേ കൂടി ഇങ്ങനെ വലിച്ച് കളയേ വേണ്ടൂ. ഗിൽസും കൂടി ഇല്ലെങ്കിൽ പിന്നെ തുടച്ചിട്ട് വെള്ളം ഒപ്പി ഒപ്പി എടുക്കേണ്ടി വരും. ഇത് കഴിഞ്ഞ വർഷം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അടിയിട്ട് മോൾട്ട് മോൾട്ട് ഉള്ളി ഉറ്റും, പിന്നെ അതുപോലെ തന്നെ ഉറ്റി ഉറ്റി വരുന്നതും, പിന്നെ അടിയിൽ നിന്ന് ചോർന്ന് അടിയിട്ടേ കൂടി ചോർന്ന് വരുന്നതാണ് കേട്ടോ. ബക്കറ്റ് വെള്ളമൊക്കെ മേലെ എടുത്ത് വെക്കട്ടെ, എന്നാലേ കഴിയൂ. പക്ഷെ എത്ര കഴിഞ്ഞാലും ഈ മഴ മഴ നിൽക്കാണ്ട് ഇത് കാര്യമില്ല, ഇങ്ങനെ കളഞ്ഞിട്ട് കാര്യമില്ല. കാണുമ്പോൾ വിഷമനല്ലേ, അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ കളയുന്നു. കളഞ്ഞിട്ടും കാര്യമില്ല. ഇതുപോലെ ഇവിടെ എല്ലാം വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇതിൻ്റെ അടിയിൽ നിന്നൊക്കെയാണ് കേട്ടോ ഒരുപാട് വരുന്നത്. നിൽക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ട് മഴയിൽ നിൽക്കട്ടെ, നിന്നിട്ടാകുമ്പോൾ കളയാന്നൊക്കെ. എല്ലാം മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ ഇങ്ങനെ വിഷമമാണ്. പിന്നെ കുറച്ചും കുറച്ച് കളയാലോന്ന് വിചാരിച്ചിട്ട് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ മടുത്തു. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഹോസ്പിറ്റൽസിലേക്ക് വീഴുന്ന സൗണ്ടാണ് കേട്ടോ അത്. ഇനി വയ്യ, മതിയാക്കി കേട്ടോ. ഇനി ഇത്ര കളഞ്ഞിട്ട് കാര്യമില്ല, മഴ നിൽക്കാതെ കളഞ്ഞിട്ട് കാര്യമില്ല, വീണ്ടും വീണ്ടും ഇതുപോലെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് മതിയാക്കി. ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അസ്സലാമു അലൈക്കും.